പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. ഇത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരി ഏരിയയിൽ നിന്നും മൈസൂർ റൂട്ടിലേക്ക് സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന വീട്, ഒരേ ഏക്കറും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്, ബസ് റൂട്ടാണ്. അപ്പം നല്ലൊരു സുന്ദരമായൊരു ഗ്രാമത്തിൻ്റെ ഫീലും, കുറച്ചപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്. ഏകദേശം ഒരു കിലോമീറ്റർ പരിധിയിൽ ഫോറസ്റ്റ് ഉണ്ട്. മറ്റ് വലിയ ജീവിക്കാൻ വലിയ ശല്യമോ വന്യമൃഗ ശല്യമോ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസൊക്കെ വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സംഭവം. വന്യമൃഗങ്ങളെ കൊണ്ട് കൃഷിക്കോ മറ്റ് ബുദ്ധിമുട്ടുകളോ നമുക്ക് ജീവിക്കാനോ ഒന്നും ഒരു ശല്യവുമില്ല ഇവിടെ. ചുറ്റുവട്ടം വീടുകളുണ്ട്. ഇപ്പോൾ ഈ വീടിൽ വീട്ടുടമ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, വാടകക്കാരാണ് താമസിക്കുന്നത്. അപ്പം ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനലുണ്ട്, Devaraj ambalavayal എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കാണുന്നൊരു വീട് നല്ലൊരു വാർപ്പ് വീട്, ഒരു കോൺക്രീറ്റ് വീട്, മുകളിൽ പിന്നെ റൂഫിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും പേടിക്കണ്ട. നല്ലൊരു വരുമാനം കൂടിയുള്ളൊരു ഒരേ ഏക്കർ പറമ്പാണിത്. നല്ല നല്ല ഇനം മരങ്ങളുണ്ട്, ഫ്രൂട്ട്സിൻ്റെ ചെടികൾ മുന്നിൽ തന്നെ സപ്പോട്ട, അങ്ങനെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. ഒരു ആവറേജ് നിരന്ന ഭൂമിയാണ്. ഈ ഭൂമിയുടെ അതിർത്തിയിൽ ഒരു കൊച്ചു തോട് ഒഴുകുന്നുണ്ട്. ഒരു കൊച്ചു തോട് അതിർത്തി കൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ നല്ല വേനലുള്ളപ്പോഴൊക്കെ വെള്ളം കുറവായിരിക്കും, ഇപ്പോഴും വെള്ളം കുറവാണ്, ചെറിയ രീതിയിൽ ഒഴുക്കുണ്ട്. അപ്പം നമ്മൾ ആ വീടിൻ്റെ മുൻവശത്തുള്ള മരങ്ങളൊക്കെയാണ് കാണുന്നത്. ചക്കയും മാങ്ങയും അങ്ങനെയൊക്കെ ആയിട്ട് ബട്ടറും പല വെറൈറ്റിയുള്ള ഫ്രൂട്ട്സ് വർഗ്ഗങ്ങൾ ധാരാളമുണ്ട്. ഇത് വലിയൊരു സപ്പോട്ട മരമാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഈ വീട് മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. നല്ല സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കറണ്ട് വഴി എല്ലാം ഓക്കെ. നേരെ മുന്നിൽ തന്നെ ബസ് റൂട്ടാണ്. അപ്പോൾ ഇതാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ വീടിനും ഈ ഒരേ ഏക്കർ സ്ഥലത്തിനും കൂടെ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം രൂപയാണ്. വില കുറയും, നെഗോഷ്യബിളാണ്, വില കുറയും, നമുക്ക് കുറച്ച് വാങ്ങാം. നല്ലൊരു നല്ല സൗകര്യമുള്ളൊരു വീടാണ്. മുകളിൽ നിലയിലേക്ക് നല്ല പുറത്തു കൂടെ സ്റ്റെയറൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊരു ചെറുനാരങ്ങേൻ്റെ മരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അങ്ങനെ ധാരാളം വെറൈറ്റി ഫ്രൂട്ട്സ് വെറൈറ്റീസ് ധാരാളം ചെടികൾ ഈ പറമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ പുറകുവശമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് സ്റ്റെയർ ഇട്ടിട്ടുണ്ട്, മുകളിൽ ഷീറ്റൊക്കെ ഇട്ടുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ നമുക്ക് വിശ്രമിക്കാനോ ഇനി വേറെ കോട്ടേജ് പോലെ പോലെ കോട്ടേജ് പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്യാനോ ഒക്കെ പറ്റും. നമുക്കൊരു ഹോം സ്റ്റേനൊക്കെ പറ്റിയ ആംബിയൻസാണ്. ഹോം സ്റ്റേക്ക് നമുക്ക് എപ്പോഴെങ്കിലും ഒരു മാന്യമോ എന്തെങ്കിലും കാണണമെങ്കിലൊക്കെ വെച്ചാൽ അങ്ങനെയൊക്കെ കാണാനൊക്കെ പറ്റുന്നൊരു ഏരിയ. അപ്പോൾ അങ്ങനത്തെ ഒരു ആംബിയൻസ്.
അപ്പോൾ ഈ കാണുന്ന വീട്, ഇതിൻ്റെ ബേക്കിൽ നമ്മൾ കണ്ടല്ലോ വർക്ക് ഏരിയ ഒക്കെ നല്ല സ്പേസ് ഉണ്ട്, മുകളിലേക്ക് നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരേക്കർ സ്ഥലം, ഇത് ആവറേജ് നേരത്തെ ബേക്ക് വശത്ത് ചെറിയൊരു ചെരുവ് എന്ന് പറയാനില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനവും ചെരിഞ്ഞ ഭൂമി, നിര നിരന്ന ഭൂമിയാണ്, ചെരുവില്ലാത്ത ഭൂമിയാണ്. അപ്പോൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീടിൻ്റെ പുറം കാഴ്ച മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ കാണുന്ന വീട് ഈ കാണുന്ന വീടും ഒരേക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ചാരുപടിയൊക്കെ നമ്മൾ കണ്ടല്ലോ, മരത്തിൽ ചാരുപടിയൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയുള്ളൊരു വീട്. ഇതാ മിറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ സ്ഥലമാണ് കാണുന്നത്, നമ്മൾ ആ സ്ഥലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് കാപ്പി, കവുങ്ങ്, കുരുമുളക് ഇതൊക്കെയാണ് ഉള്ളത് കൂടുതലായിട്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ, പറമ്പിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ നമുക്കൊന്ന് കണ്ടു നോക്കാം. പറമ്പിൽ കൂടെ നമ്മളിപ്പോൾ തേക്ക് തടികളുണ്ട്. ഇതാ ഒരു നല്ല നല്ല കുറച്ച് തേക്കുകളുണ്ട്. തേക്ക് മരങ്ങൾ, നല്ല വലുപ്പത്തിലുള്ള തേക്ക് മരങ്ങൾ ഈ പറമ്പിലുണ്ട്. കാ ഇത് അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ശില്പം പോലെയുള്ള ഒരു നല്ല ഭംഗിയിലുള്ള നല്ല ഇത് നല്ല പ്രായമുള്ളൊരു തേക്ക് മരമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ പറമ്പിലേക്ക് ഇത് റബ്ബർ, കുറച്ച് റബ്ബറുണ്ട്, ആ റബ്ബറിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ റബ്ബർ മരത്തിൻ്റെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. താഴോട്ട് നമുക്ക് തോട്ടിൻ്റെ അതിർത്തിയാണ് ഈ പ്ലോട്ട് തീരുന്നത്. അപ്പോൾ നമ്മൾ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അപ്പോൾ നമ്മൾ ആ റബ്ബർ അതിൻ്റെ ഇടയ്ക്ക് റബ്ബർ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാപ്പി, തെങ്ങ്, അങ്ങനെയുള്ള മിശ്രവിളകളും ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ തോട്ടത്തിൽ കൂടെ നമുക്കൊന്ന് താഴോട്ട് പോയി നോക്കാം. തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ആ തോട്ടത്തിൽ കൂടെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തോട്ടം ഒരു ആവറേജ് നിരന്ന തോട്ടമാണ്. ചെറിയൊരു പൊടിക്ക് ചെറിയൊരു ചെരിവ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. ചെരിവ് എന്ന് പറയാനോ അങ്ങനെയുള്ള ഒന്നുമില്ല, ചെറിയൊരു ചെരിവ്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് താഴോട്ടുള്ള കാഴ്ചകളിലേക്കൊന്ന് പോകാം. റബ്ബർ മരങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റബ്ബറാണ്, ഒരു മീഡിയം റബ്ബറാണ്. കുറേ കാലത്തും കൂടെ വെട്ടാൻ പറ്റിയ പാകമായ റബ്ബറാണ്. അപ്പോൾ അതിൽ നിന്നൊരു സ്ഥിര വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അങ്ങനെ പോവാം. നമ്മൾ ആ തോട്ടം ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. തോട്ടത്തിൽ കുറേ പുതിയതായിട്ട് നട്ട ചെടികളൊക്കെ ആയതുകൊണ്ട് അതിന് ഈ നല്ല ആയുസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് പോകാം. ആ ഒരേക്കർ തോട്ടം നമ്മളങ്ങനെ ഒരേക്കർ തോട്ടം കണ്ടിട്ട്, അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത് ഒരേക്കർ തോട്ടം, പിന്നെ ഈ കാണുന്ന ഒരു ഒരു വാർപ്പിട്ട ഒരു വീടും. അപ്പോൾ home stay purpose, resort purpose, അങ്ങനത്തെ ഒരു പർപ്പസിന് ബെറ്ററാണ്, നല്ല സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മളങ്ങനെ താഴോട്ട് പോവുകയാണ്. താഴെ നമ്മൾ തോട് പറഞ്ഞത് ഇതിൻ്റെ താഴെ ഭാഗത്താണ്. താഴെ ഒരു തോട്, ചെറിയൊരു തോട് ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഏറ്റവും അറ്റത്താണ് തോട് ഒഴുകുന്നത്. വേനൽക്കാലത്ത് കുറച്ച് അറ്റ വേനൽ കൂടുമ്പോൾ മാത്രം ലേശം ഒന്ന് വറ്റുള്ളൂ, അല്ലാത്ത സമയത്തൊക്കെ വെള്ളം ഉണ്ടാവുന്ന ഒരു തോടാണത്.
അപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തേക്ക് എത്താനായി. നമുക്ക് ആ തോടിൻ്റെ കാഴ്ചകൾ കുറച്ച് ആ ബൗണ്ടറിയിലാണ് തോടിൻ്റെ കാഴ്ചകൾ ഉള്ളത്. ഇപ്പം കവുങ്ങ് തൈകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കവുങ്ങുണ്ട്, കാപ്പി, കുരുമുളകൊക്കെ കുറച്ചുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പോലെ റബ്ബർ. ഇത്രയാണ് ഇപ്പോൾ ആ തോട്ടത്തിലുള്ളത്. നമ്മൾ ആ തോട്ടത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു പറമ്പിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ അടുത്ത് എത്താനായി. ഇതിപ്പോൾ അതിൻ്റെ ബേക്ക് വശമാണ് പറമ്പ്. അതാ ഇതാണ് നമ്മൾ പറഞ്ഞ ചെറിയൊരു തോട്. ഇപ്പം മഴ നല്ല വരൾച്ചയായതിനാൽ വെള്ളം കുറഞ്ഞതാണ്. മറ്റേ വെള്ളത്തിൻ്റെ നല്ല ഒഴുക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മരത്തടിയിൽ വീണിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ട്. അത് കാണാൻ നല്ലൊരു ശില്പം പോലെയൊക്കെ ഉണ്ട് കാണുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പ്. മൊത്തത്തിൽ ഒരേക്കറും ഒരേക്കർ പറമ്പാണ് വിൽപ്പനയ്ക്കുള്ളത്. പിന്നെ മറ്റ് വിശേഷ വേറെ വിഷയങ്ങളൊന്നുമില്ല. പേപ്പറൊക്കെ ക്ലിയറാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Devaraj ambalavayal.